നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കി. സോ ഇന്ന് നമുക്ക് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. നമുക്കറിയാവുന്നതുപോലെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിന്റെ ഫോർമാറ്റ് ഏതാണ്? Subject plus had plus V3 അല്ലേ? സബ്ജക്ട് പ്ലസ് ഹാഡ് പ്ലസ് വേർബിന്റെ past participle. So let's begin our exercises. See the first one. അവർ മുമ്പ് താജ്മഹൽ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നോ എന്നെങ്ങനെ ചോദിക്കാം? നമുക്ക് ആദ്യം അതിന്റെ സ്റ്റേറ്റ്മെന്റ് എഴുതി നോക്കാം അല്ലേ? എങ്ങനെ എഴുതാം? They had visited Taj Mahal before. അവർ താജ്മഹൽ മുമ്പ് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അവർ മുമ്പ് താജ്മഹൽ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചോദ്യം എഴുതാം അല്ലേ? എങ്ങനെ ചോദ്യം എഴുതാം? ഇതിലെ ഓക്സിലിയറി വേർബ് ഏതാണ്? ഹാഡ്. അപ്പോൾ നമ്മൾ ചോദ്യം എഴുതുമ്പോൾ എന്ത് ചെയ്യണം? ഓക്സിലിയറി വേർബ് എടുത്തിട്ട് ആദ്യം എഴുതുക. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? Had they visited Taj Mahal before. അതായത് അവർ താജ്മഹൽ മുൻപ് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. Had they visited Taj Mahal before. Let's see another one. നീ എന്തുകൊണ്ടായിരുന്നു ഞാൻ എത്തുന്നതിന് മുമ്പ് പോയത്? നീ എന്തുകൊണ്ടായിരുന്നു ഞാൻ എത്തുന്നതിന് മുമ്പ് പോയത് അല്ലേ? എങ്ങനെ എഴുതാം? Why had you left before I reached there? So എങ്ങനെ എഴുതാം? നീ എന്തുകൊണ്ടായിരുന്നു ഞാൻ എത്തുന്നതിന് മുമ്പ് പോയത്? സോ ഇതിൽ ഏതാണ് ആദ്യം സംഭവിച്ചിട്ടുള്ളത്? നീ പോയത്. അതാണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ എഴുതേണ്ടത് അല്ലേ? You had left. രണ്ടാമത് സംഭവിച്ചത് ബിഫോർ I reached there. നീ പോയതിന് ശേഷമാണ് ഞാൻ വന്നത്. അപ്പോൾ നീ പോയതിന് ശേഷം എന്നുള്ളത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ എഴുതാം അല്ലേ? You had left. രണ്ടാമത് സംഭവിച്ചത് എന്താണ്? I reached there. അതായത് ഞാൻ അവിടെ വന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? You had left before I reached there അല്ലേ? ഞാനവിടെ എത്തുന്നതിന് മുമ്പ് നീ പോയിട്ടുണ്ടായിരുന്നു. നീ എന്തുകൊണ്ടായിരുന്നു ഞാൻ എത്തുന്നതിന് മുമ്പ് പോയത് എന്നെങ്ങനെ പറയാം? Why had you left before I reached there? Why had you left before I reached there? Let's see another one. നിങ്ങൾ ഹൈസ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഹൈസ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏതാണ് ആദ്യം സംഭവിച്ചിട്ടുണ്ടാവേണ്ടത്? ഇതിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയേണ്ടത് അല്ലേ? അതിനുശേഷം സംഭവിച്ചിട്ടുള്ളത് ഏതാണ്? സ്കൂൾ തുടങ്ങുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം. നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് ആദ്യം എഴുതാം. You had used the computer before you started the high school. നിങ്ങൾ ഹൈസ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദ്യം എങ്ങനെ എഴുതാം? Had you used the computer before you started high school? അതായത് നിങ്ങൾ ഹൈസ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെ പറയാം? Had you used the computer before you started high school? Let's see another one. ഈ ജോലി തുടങ്ങുന്നതിന് മുമ്പ് നീ എന്താണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്? ചിലർ ചോദിക്കാറുണ്ടല്ലേ, ഈ ജോലി തുടങ്ങുന്നതിന് മുമ്പ് നീ എന്താണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്? നമുക്ക് എങ്ങനെ പറയാം? What had you learned before you started this job, അല്ലേ? ഈ ജോലി തുടങ്ങുന്നതിന് മുമ്പ് നീ എന്താണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്? What had you learned before you started this job? അപ്പോൾ ഈ ജോലി തുടങ്ങുന്നതിന് മുമ്പ് നീ എന്താണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് ചോദിക്കുന്നത് അല്ലേ? എന്താണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലും ഈ ജോലി തുടങ്ങുന്നതിന് മുമ്പ് എന്നുള്ളത് നമ്മൾ സിമ്പിൾ പാസ്റ്റിലും എഴുതുക. അപ്പോൾ എങ്ങനെ പറയാം? അപ്പോൾ നമുക്ക് എങ്ങനെ ചോദ്യത്തിൽ എഴുതാം? What had you learned, നിങ്ങൾ എന്താണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്? Before you started this job, ഈ ജോലി തുടങ്ങുന്നതിന് മുമ്പ്. So the answer should be what had you learned before you started this job. Let's see another one. അവർ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എത്ര പ്രാവശ്യം, അവർ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എത്ര പ്രാവശ്യം അവർ നിങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു? അപ്പോൾ ഇതിൽ ഏതാണ് ആദ്യം സംഭവിക്കേണ്ടത്? എത്ര പ്രാവശ്യം അവർ നിങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇതാണ് ആദ്യം സംഭവിക്കേണ്ടത് അല്ലേ? അതിനുശേഷമാണ് വിവാഹം കഴിക്കുന്നത് എന്നുള്ള കാര്യം പറയേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? How many times had they met you before they got married? How many times had they met you? എത്ര പ്രാവശ്യം അവർ നിങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു? ബിഫോർ they got married, അവർ വിവാഹം കഴിക്കുന്നതിന് മുമ്പ്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? How many times had they met you before they got married? Let's see another one. Ramayana cinema കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഗോഡ് ഫാദർ കണ്ടിട്ടുണ്ടായിരുന്നോ? അല്ലേ? നമ്മൾ സാധാരണയായിട്ട് ചോദിക്കുന്നതാണല്ലേ, രാമായണ സിനിമ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഗോഡ് ഫാദർ കണ്ടിട്ടുണ്ടായിരുന്നോ? നമുക്കെങ്ങനെ പറയാം? അപ്പോൾ ഏതാണ് ആദ്യം സംഭവിച്ചിട്ടുള്ളത്? ഗോഡ് ഫാദർ കണ്ടിട്ടുണ്ടായിരുന്നോ എന്നുള്ളതാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ എഴുതേണ്ടത് അല്ലേ? Had you watched Godfather? പിന്നെ സംഭവിച്ചത് എന്താണ്? Before you watched Ramayana. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, had you watched the movie Godfather before you watched Ramayana? So നമുക്ക് പറയാം, had you watched the movie Godfather before you watched Ramayana? അതായത് രാമായണ സിനിമ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഗോഡ് ഫാദർ എന്ന സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. So it should be had you watched the movie Godfather before you watched Ramayana. Let's see another one. നിങ്ങൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിനെ കുറിച്ച് മുൻപ് പഠിച്ചിട്ടുണ്ടായിരുന്നോ? നമുക്കൊന്ന് എഴുതി നോക്കാം. എങ്ങനെ പറയാം?
Had you learned about past perfect tense before? നിങ്ങൾ past perfect ടെൻസിനെ കുറിച്ച് മുൻപ് പഠിച്ചിട്ടുണ്ടായിരുന്നോ? Had you learned about the past perfect tense before? Now let's see another one. I had never seen her before. ഞാൻ ഒരിക്കലും അവളെ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. I had never seen her before. ഞാൻ അവളെ ഒരിക്കലും മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. Let's see another one. They had never met me before. അവർ ഒരിക്കലും എന്നെ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. They had never met me before. അവർ ഒരിക്കലും എന്നെ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. One more. അവർ നിന്നോട് മുൻപ് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ എന്നെങ്ങനെ ചോദിക്കാം? Had they spoken to you? Had they spoken to you before? Had they spoken to you before? അവർ നിന്നോട് മുൻപ് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? Had they spoken to you before? Okay friends, അപ്പോൾ നിങ്ങൾക്ക് past perfect ടെൻസിൽ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Let's see again tomorrow with another video. Thank you.